റെക്കോർഡ് വില വർധനയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ ഇന്ന് നേരിയ ആശ്വാസം പ്രകടമായ ദിവസമാണ്. നേരിയ ആശ്വാസം എന്നല്ല, ഗ്രാമിന് ഏകദേശം 5 ദിർഹമിന്റെ വില കുറവ് ഇന്ന് വിലയിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. UAE വിപണിയിൽ 2024 മെയ് 23 വ്യാഴാഴ്ച ഇന്നിപ്പോൾ വിപണി ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന 22 ക്യാരറ്റ് സ്വർണ്ണമില്ലേ, അതിന് ഗ്രാമിന് 266 ദിർഹമാണ് വില രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിപണി ക്ലോസ് ചെയ്ത ദിവസം, അതായത് കഴിഞ്ഞ ദിവസം 270 ദിർഹം 75 ഫിൽസ് വരെയായിരുന്നു വില ഉണ്ടായിരുന്നത്. ഇനി കുറച്ചുകൂടി പ്യൂരിറ്റി കൂടിയ 24 ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് 287 ദിർഹം 25 ഫിൽസാണ് ഇന്നത്തെ വില. ഇത് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തുന്നത് 292 ദിർഹം എന്നുള്ള റേറ്റിലായിരുന്നു. ആഗോള വിപണിയിലെ വിലക്കുറവാണ് സ്വാഭാവികമായും ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചിരിക്കുന്നത്. ആഗോള വിപണിയിൽ ഔൺസ് കണക്കിനാണ് സ്വർണത്തിന്റെ വില കണക്കാക്കുന്നത്. അതും ഡോളർ 0.4% കുറവാണ് വിലയിൽ ഉണ്ടായിരിക്കുന്നത്. ഔൺസിന് 2373.01 ഡോളറിലാണ് ഇന്ന് വ്യാപാരം നടന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ US federal റിസർവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ, മേഖലാ വിഷയങ്ങൾ, ഇതൊക്കെയാണ് സ്വർണ്ണവിലയെ എപ്പോഴും സ്വാധീനിക്കുന്നതെന്ന് നമുക്കറിയാം. ഇന്നിപ്പോൾ US federal reserve ഒരു പക്ഷേ പലിശ നിരക്കുകൾ ഉയർത്തിയേക്കും എന്നുള്ള ഒരു സൂചന പുറത്തു വന്നതാണ് സ്വർണ്ണവിലയിൽ കാര്യമായിട്ടുള്ള ഒരു കുറവ് അനുഭവപ്പെട്ടതെന്നാണ് വിപണി നൽകുന്ന സൂചന. നമ്മുടെ നാട്ടിൽ ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ പണിക്കൂലി അടക്കം 60,000 രൂപയ്ക്കടുത്ത് കൊടുക്കേണ്ട ഒരു സാഹചര്യം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയിലാണ് സ്വർണ്ണവിലയിൽ നേരിയതാണെങ്കിലും ഒരാശ്വാസ വർത്തമാനം ഇന്ന് പ്രകടമാവുന്നത്. UAE വിപണിയിൽ ഗ്രാമിന് 5 ദിർഹത്തിനടുത്ത് കുറവാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. ഈ ഏപ്രിൽ 16-നുണ്ടായ മഴയും അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ UAE ഉണ്ടായതിനു ശേഷം നിങ്ങളുടെ ഏരിയയിൽ തന്നെ പല ഏരിയയിലും കൊതുകിൻ്റെ ശല്യം വർദ്ധിച്ചതായിട്ട് നമുക്ക് നേരിട്ടറിയാൻ കഴിയും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളുണ്ടെങ്കിലും പിന്നെ കൊതുക് പെരുകുന്ന ചില സ്ഥലങ്ങളുണ്ടല്ലോ, വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായി അധികൃതരെ വിളിച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് UAE പറഞ്ഞിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ UAE നടക്കുന്നുണ്ട്. അപ്പം UAE ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചിരിക്കുന്നത് എത്ര വലിയ ശ്രമമാണ് UAE നടത്തുന്നതെന്നുള്ളതാണ്. 9 സ്പെഷ്യലൈസ്ഡ് ടീമുകളാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്കായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. 409 മോസ്കിറ്റോ ബ്രീഡിംഗ് ഇടങ്ങൾ നശിപ്പിച്ചു എന്ന് പറയുന്നു. ഇൻസെക്ട് ലാബുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. 1200ഓളം സർവേ, ഈ കൊതുക് ഉള്ള സ്ഥലങ്ങളുണ്ടോ, കൊതുക് പെരുകിയിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള സർവേകൾ നടത്തി. 134 ഹെൽത്ത് ഫെസിലിറ്റീസാണ് രാജ്യവ്യാപകമായി ഡെങ്കു ഫീവർ അടക്കമുള്ള സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെയുള്ള നിരവധി വിവരങ്ങളാണ് UAE health ministry നടത്തിയിട്ടുള്ളത്. കൊതുകടി ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കൊതുക് പെരുകുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ കൃത്യം അധികൃതരെ വിളിച്ച് വിവരമറിയിക്കണം. ഡെങ്കു ഫീവർ പോലെയുള്ള രോഗങ്ങളുടെ ലക്ഷണം കണ്ടാൽ ഉടൻ തന്നെ ചികിത്സ തേടണം എന്നതടക്കമുള്ള കാര്യങ്ങൾ UAE വളരെ ഗൗരവത്തോടു കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ട്രോപ്പിക്കൽ ഏരിയയിലും സബ് ട്രോപ്പിക്കൽ ഏരിയയിലും ഒക്കെ കാണപ്പെടുന്ന കൊതുകുജന്യ രോഗമാണത്. കൊതുകടി ഏറ്റാൽ അത് മനുഷ്യരിലേക്ക് പകരുന്നതാണ് dengue fever. High fever, headache, body ache, nausea, rash അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളാണ് സാധാരണ കാണുന്നത്. എന്തായാലും ഉടൻ തന്നെ വൈദ്യസഹായം തേടണം എന്നതടക്കമുള്ള കാര്യങ്ങൾ UAE പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. കൊതുകും കൊതുക് പെരുകുന്ന സ്ഥലങ്ങളും കൊതുക് കടി ഏൽക്കുന്ന സാഹചര്യങ്ങളും ഒക്കെ തൽക്കാലം വളരെ ഗൗരവത്തോടു കൂടി തന്നെ കൈകാര്യം ചെയ്യണമെന്നാണ് UAE ആളുകളെയും ഓർമ്മപ്പെടുത്തുന്നത്. പഠന മികവിലൂടെ രണ്ട് മലയാളി വിദ്യാർത്ഥികൾ UAE-യിലെ മലയാളി സമൂഹത്തിനാകെ സന്തോഷം പകരുകയാണ്. ഷാർജ അവറോൺ ഇംഗ്ലീഷ് ഹൈസ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ആദിത്യ അനുഷ്, അംബാസഡർ സ്കൂൾ 10ാം ക്ലാസ് വിദ്യാർത്ഥി വൈഷ്ണവ് ഓവൂർ സന്തോഷ് എന്നിവരാണ് അക്കാദമിക് മികവിനുള്ള ഉന്നത പുരസ്കാരം സ്വന്തമാക്കിയത്. 2023-24 വർഷത്തെ അക്കാദമിക് മികവിനുള്ള Sheikh Hamdan bin Rashid Al Maktoum Foundation പുരസ്കാരമാണ് ഇരുവരും സ്വന്തമാക്കിയിരിക്കുന്നത്. 1992-ലാണ് പഠന അധ്യാപന മികവിന് ഇത്തരത്തിലുള്ള ഒരു പുരസ്കാരം ഫൗണ്ടേഷൻ ഏർപ്പെടുത്തുന്നത്. അതാണ് ഈ രണ്ട് മലയാളി മിടുക്കന്മാർ സ്വന്തമാക്കിയിരിക്കുന്നത്. അനുഷും ആശ രവിയുമാണ് ആദിത്യന്റെ മാതാപിതാക്കൾ. സന്തോഷ് ഓവൂർ, ധന്യ സന്തോഷ് എന്നിവരാണ് വൈഷ്ണവ് ഓവൂറിന്റെ മാതാപിതാക്കൾ. എന്തായാലും മുഹമ്മദ് ബിൻ റാഷിദ് ലൈബ്രറിയിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് ഈ മലയാളി വിദ്യാർത്ഥികൾ മിടുക്കന്മാർ പുരസ്കാരം ഏറ്റുവാങ്ങിയത്.